ആജന്മശത്രുക്കളും ബദ്ധവൈരികളും അണിയറയിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുമ്പം നമ്മുടെ കാര്യം നോക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? എതിരാളികൾ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നമുക്കും ആയുധങ്ങൾ വാങ്ങണ്ടേ? അതേ ഒരു പോളിസി, ഡിറ്ററന്റ് പോളിസി തന്നെയാണ് ഈസ്റ്റ് ബംഗാളും ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ബിഗ് സൈനിങ്ങുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഈസ്റ്റ് ബംഗാളും അതിന് ആനുപാതികമായിട്ട് തങ്ങളുടെ നിരയിലെ പ്രതിരോധത്തിന്റെ ശക്തിയും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ മോഹൻ ബഗാൻ ആക്രമണത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുമ്പം ഈസ്റ്റ് ബംഗാൾ പ്രതിരോധത്തിന്റെ കരുത്താണ് വർദ്ധിപ്പിക്കുന്നതെന്ന് പറയേണ്ടി വരും. സ്പാനിഷ് പ്രതിരോധത്തിന്റെ താരമായിട്ടുള്ള ഹെക്ടർ യൂസെ, അദ്ദേഹം മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടിയിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനൊക്കെ വേണ്ടി കളിച്ച് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് വളരെ പരിചിതനായിട്ടുള്ള താരം തന്നെയാണ്. ആ ഒരു താരത്തിനെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുവാനുള്ള നീക്കത്തിലാണ് ഈസ്റ്റ് ബംഗാളെന്ന് മാർക്കസ് മർഗുലോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാളും പിന്നെ നമ്മുടെ ഹെക്ടർ യൂസയും തമ്മിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടേംസിന്റെ കാര്യത്തിൽ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് മാർക്കസ് മർഗുലോ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഹിജാസി മോഹന്റെ കൂടെ ഒരു കിടിലൻ പ്രതിരോധ നിര താരം തന്നെയാണ് ഹിജാസി. അയാളോടൊപ്പം ഹെക്ടർ യൂസെ കൂടി ചേരുമ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ പ്രതിരോധത്തിന്റെ കരുത്ത് കൂട്ടും. മോഹൻ ബഗാൻ ആക്രമണത്തിന്റെ മൂർച്ച വർദ്ധിപ്പിക്കുമ്പം ഈസ്റ്റ് ബംഗാൾ പ്രതിരോധത്തിന്റെ കരുത്തും കൂടി വർദ്ധിപ്പിക്കുകയാണ്. പിന്നെ അൻവർ അലിയും തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കാൻ ഈസ്റ്റ് ബംഗാൾ നീക്കം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അത് വേറെ കാര്യം. സോ മോഹൻ ബഗാൻ ആക്രമത്തിൻ ആക്രമണത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുമ്പോൾ ഇവിടെ ഈസ്റ്റ് ബംഗാൾ പ്രതിരോധത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുകയാണ്.